കേരള സർക്കാരിൻ്റെ നിരവധി ക്ഷേമ വികസന പദ്ധതികളിൽ കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളുടെ നിർദ്ദേശമനുസരിച്ച് പ്രഥമ പരിഗണന നൽകുന്ന ഒരു ഉദ്യമം മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യമാണ്. ഈ ദൗത്യത്തിൽ പങ്കാളികളാകുന്ന അനേകം സംവിധാനങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്ന് കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി അഥവാ കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോജക്റ്റാണ്. KSWMP നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളിൽ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലിന് സമയമായി. കണ്ണൂർ ജില്ലയിലെ ആന്തൂർ നഗരസഭയിൽ ഹരിതകർമ്മസേനയ്ക്കായുള്ള സംരംഭകത്വ വികസന പ്ലാനിന് തുടക്കം കുറിക്കുകയാണ്. Business development plan for Haritha Karma Sena. ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ആശയവും അത് ഇത്ര ഗംഭീരമായ രീതിയിൽ നടപ്പിലാക്കുകയും ചെയ്യാൻ പോകുന്നത്. എന്താണ് സംരംഭകത്വ വികസന പദ്ധതി എന്നല്ലേ? കേരളത്തിലെ 93 നഗരസഭകളിലുള്ള ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് അധിക വരുമാനം നൽകുവാനും ഒപ്പം സംരംഭകത്വവും നടപ്പിലാക്കുവാനുമുള്ള ഒരു സുവർണ അവസരമാണിത്. ഇതിലൂടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് സ്വയം പര്യാപ്തതയും സുസ്ഥിരതയുമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് നാം നടന്നു നീങ്ങുമ്പോൾ അതിന് ഉതകുന്ന രീതിയിലുള്ള ഉപേക്ഷിക്കപ്പെടുന്ന വസ്തുക്കളിൽ നിന്നുള്ള അനവധി ഉൽപാദന യൂണിറ്റുകൾ, നിർമ്മാണ യൂണിറ്റുകൾ, ഒപ്പം വ്യാപാരം, വിപണനം, ഇതെല്ലാം ഈ സംരംഭകത്വ വികസന പ്ലാനിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജൈവവളം, ഇനോക്കുലം, തുണിസഞ്ചികൾ തുടങ്ങി സാങ്കേതിക പരിജ്ഞാനം ആവശ്യമുള്ള പല മേഖലകളിലും നമ്മൾ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള നൈപുണ്യ വികസനവും സാങ്കേതിക പരിജ്ഞാനവും പകർന്നു നൽകിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കമിടുന്നത്. ഇതിനായി തിരിച്ചടവില്ലാതെ 24 കോടി രൂപയാണ് KSWMP ഹരിതകർമ്മസേനയ്ക്കായി നൽകുന്നത്. അനുദിനം കേരളത്തിനെ മാലിന്യമുക്തമാക്കുവാനായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഹരിതകർമ്മസേനയുടെ ഈ സുസ്ഥിര വികസനത്തിനായി നമുക്കെല്ലാവർക്കും കൈകോർക്കാം. നമസ്കാരം.